കവിത നാളെ നീളെ. രചന ശ്രീ റെജി ഇലഞ്ഞിത്തറ. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്രേ ബാക്കിയേറെയായി. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്രേ ബാക്കിയേറെയായി. ഇന്നിമിഷം പോയി മറഞ്ഞ് ഭൂതകാലമായി, കുടികടത്തും മടിയതെന്ന് ഓർമ്മ വയ്ക്കണം. ഇന്നിമിഷം പോയി മറഞ്ഞ് ഭൂതകാലമായി, കുടികടത്തും മടിയതെന്ന് ഓർമ്മ വയ്ക്കണം. ഉഷസ്സുണർന്ന് നേരമായി സൂര്യനുച്ചിയിൽ, നാലുമണി പൂക്കളായി ഇന്നി മക്കളും, നാലുമണി പൂക്കളായി ഇന്നി മക്കളും. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്രേ ബാക്കിയേറെയായി. ശക്തരെ പടയ്ക്കുവത് കഠിനകാലവും, ക്ലേശരഹിത കാലം തീർക്കും ശക്തരായവർ. ശക്തരെ പടയ്ക്കുവത് കഠിനകാലവും, ക്ലേശരഹിത കാലം തീർക്കും ശക്തരായവർ. ദുർബലർക്ക് പിറവി നൽകും നല്ല കാലവും, ദുരിതകാല സൃഷ്ടിയൊക്കെ ദുർബലരാലേ, ദുരിതകാല സൃഷ്ടിയൊക്കെ ദുർബലരാലേ. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്രേ ബാക്കിയേറെയായി. നിന്റെ നിഷ്ഠ സൂര്യകാന്തി പോൽ വിളങ്ങണം, പരിശ്രമിക്ക പാറുവാൻ ഉയർന്നു പാറുവിൻ, പരിശ്രമിക്ക പാറുവാൻ ഉയർന്നു പാറുവിൻ. പറക്കുവാനതാവതില്ല എങ്കിലോടണം, ഓടുവാൻ കഴിവതില്ല ശംഖ വെടിയണം. നടന്നു കേറണം ഉയരെ ഉയരെ ഉയരെയായി, മടിച്ചിടാതിഴയണം നിനക്കു നേടുവാൻ. നടക്കുവാൻ കഴിവതില്ലതെന്തിനോർക്കണം, നടക്കുവാൻ കഴിവതില്ലതെന്തിനോർക്കണം. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്രേ ബാക്കിയേറെയായി.
കഴിഞ്ഞിടാത്തതൊന്നുമില്ല ചിത്തമേകുകിൽ, കഴിഞ്ഞിടാത്തതൊന്നുമില്ല ചിത്തമേകുകിൽ. താനെ തൻ്റെ ശത്രുവെന്നറിയുകയെപ്പോഴും, താനെ തൻ്റെ ശത്രുവെന്നറിയുകയെപ്പോഴും. മത്സരിക്ക നീ സ്വയം വരിക്ക വിജയവും, ഒന്നറിയുക വിജയമേറെ ദൂരെയല്ലത്, ഒന്നറിയുക വിജയമേറെ ദൂരെയല്ലത്. പ്രളയകെടുതി കണ്ട നമ്മൾ കൊണ്ടറിഞ്ഞതോ, കരുതലായി മെയ് മറന്നണി നിരന്ന കൂട്ടരെ, കരുതലായി മെയ് മറന്നണി നിരന്ന കൂട്ടരെ. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്ര ബാക്കിയേറെയായി. ലളിതമായി നിനയ്ക്കുകിൽ മധുരമായ ജീവനം, മടികടന്ന് കൂടുകിൽ കഠിനമാണ് ജീവിതം, മടികടന്ന് കൂടുകിൽ കഠിനമാണ് ജീവിതം. ഇന്നിമിഷം മാത്രമാണ് നിന്റേതായി സ്വന്തമായി, മരീചിയാം നാളെകൾ മറ്റാരുടേതുമായിടാം, മരീചിയാം നാളെകൾ മറ്റാരുടേതുമായിടാം. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്ര ബാക്കിയേറെയായി. നവീന ചിന്തയൊക്കെയും നാടിൻ നന്മയാകണം, നവീന ചിന്തയൊക്കെയും നാടിൻ നന്മയാകണം. നിനക്കു മാത്രമായി കാലം കാക്കതില്ലതെന്നുമേ, നിനക്കു മാത്രമായി കാലം കാക്കതില്ലതെന്നുമേ. നാളെ നാളെ നീളെ നീളെ നേരമേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്ര ബാക്കിയേറെയായി, ചെയ്തിടേണ്ട കർമ്മമത്ര ബാക്കിയേറെയായി.